നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എന്ത് പ്രശ്നങ്ങൾ സംഭവിച്ചാലും അതിന്റെ ഉത്തരവാദിത്തം ഒരാളിലേക്ക് തന്നെ അവസാനം ചെന്നെത്തുന്ന ഒരു പതിവ് എല്ലായിടത്തുമുണ്ട്. അതിപ്പോൾ ഒരു സർക്കാർ സ്ഥാപനവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണെങ്കിലും എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ഒരാളുടെ തലയിലായിരിക്കും അവസാനം ചെന്നെത്തുക. ഏതായാലും ഇപ്പോൾ ശുചീകരണത്തിനിടെ ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ തൊഴിലാളി മരിച്ച സംഭവത്തിൽ ഹൈക്കോടതി വിമർശനത്തിന് പിന്നാലെ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിന് സ്ഥാനചലനം സംഭവിച്ചിരിക്കുകയാണ്. ഇടുക്കി, കോട്ടയം കളക്ടർമാരെ മാറ്റിക്കൊണ്ടാണ് I A S തലപ്പത്ത് വലിയ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. I T mission ഡയറക്ടറായിരുന്ന അനുകുമാരിയാണ് തിരുവനന്തപുരത്തെ പുതിയ കളക്ടർ. ജെറോമിക് ജോർജിനെ പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് ഡയറക്ടറാക്കി. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളിയായി മരിച്ചതിൽ ഹൈക്കോടതി വിമർശനത്തിന് പിന്നാലെയാണ് ജെറോമിക് ജോർജിനെതിരായ നടപടി ഉണ്ടായിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിറങ്ങിയ തൊഴിലാളി മരിച്ച സംഭവത്തിൽ അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചിരിക്കുകയാണ് ഹൈക്കോടതി ഉത്തരവ്. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ഉത്തരവ് പുറത്തുവന്നത്. സംഭവ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് അമിക്കസ് ക്യൂറിക്ക് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തൊഴിലാളിയായ ജോയ് മരിച്ച സംഭവം നിർഭാഗ്യകരമാണെന്ന് പറഞ്ഞ കോടതി മാലിന്യ നീക്കത്തിൽ റെയിൽവേയും കോർപ്പറേഷനും പരസ്പരം പഴിചാരുന്നത് കേൾക്കാനല്ല തങ്ങൾ ഇരിക്കുന്നതെന്നും വ്യക്തമാക്കി. പിന്നാലെയാണ് കളക്ടറെ മാറ്റുന്നത്. നേരത്തെ കുഴിനഖ ചികിത്സാ വിവാദത്തിൽ കളക്ടർ കുടുങ്ങിയിരുന്നു. അന്ന് ഡോക്ടർമാരുടെ സംഘടന കളക്ടർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. സർക്കാർ ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വിവാദത്തിൽപ്പെട്ട തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് സ്ഥിരമായി ചികിത്സ തേടുന്നത് സ്വകാര്യ ആശുപത്രിയിലെന്ന വിവരവും പുറത്തു വന്നിരുന്നു. ഈ വർഷം ഇതുവരെ അമ്പത്തി മൂവായിരത്തോളം രൂപയാണ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതിന് സർക്കാർ അനുവദിച്ചിരുന്നത്. സർക്കാർ ആശുപത്രിയിൽ വലിയ തിരക്കുള്ള സമയത്താണ് കുഴിനഖ ചികിത്സയ്ക്ക് ഡോക്ടറെ ജില്ലാ കളക്ടർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഇതിനെ വിമർശിച്ച ജോയിന്റ് കൗൺസിൽ നേതാവിനെതിരെ കളക്ടർ പരാതി നൽകുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ റവന്യൂ സെക്രട്ടറി സംഘടനാ നേതാവിനെതിരെ ചാർജ് മെമ്മോ നൽകുകയും ചെയ്തിരുന്നു. അന്നൊന്നും തിരുവനന്തപുരം കളക്ടറെ മാറ്റിയില്ല. എന്നാൽ ആമയിഴഞ്ചാൻ തോട്ടിലെ പ്രതിസന്ധി സർക്കാരിന് വലിയ തിരിച്ചടിയായി. കളക്ടർക്കെതിരെ ചില ഉന്നത കേന്ദ്രങ്ങൾ പരാതി പറഞ്ഞതായും സൂചനയുണ്ട്. ഇതോടെയാണ് മാറ്റം. അതിനിടെ തിരുവനന്തപുരം മേയറുടെ നിർദ്ദേശപ്രകാരമാണ് തോട്ടിലെ രക്ഷാപ്രവർത്തനം നടന്നതെന്നും കളക്ടറെ ഇപ്പോൾ ബലിയാടാക്കുകയാണെന്ന വാദവും ശക്തമാണ്. തൽക്കാലം വിവാദങ്ങളോട് കളക്ടർ പ്രതികരിക്കുകയുമില്ല. ഉടൻ ചുമതല ഒഴിയും. പുതിയ കളക്ടറായി അനുകുമാരി എത്തുകയും ചെയ്യും. വിവാദങ്ങൾ ഒഴിവാക്കാൻ കൂടിയാണ് ഇത്. സപ്ലൈകോ സി എം ഡി സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം പകരം നിയമനം ലഭിക്കാതിരുന്ന ശ്രീറാം വെങ്കിട്ടരാമനെ ധനകാര്യ വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയാക്കി. ശ്രീറാമിന്റെ ഭാര്യ രേണു രാജിനെ അടുത്തിടെ വയനാട് കളക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റി പട്ടികവർഗ വകുപ്പ് ഡയറക്ടറാക്കിയിരുന്നു. ഇതോടെ ഭാര്യയ്ക്കും ഭർത്താവിനും തിരുവനന്തപുരത്ത് ജോലിയാവുകയും ചെയ്തു. ഇടുക്കി കളക്ടർ ഷീബ ജോർജിനെ റവന്യൂ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായി നിയമിച്ചു. ഹൌസിംഗ് ബോർഡ് സെക്രട്ടറിയുടെ പൂർണ്ണ അധികാര ചുമതലയും വഹിക്കും. കോട്ടയം കളക്ടർ വി വിഘ്നേശ്വരിയാണ് പുതിയ ഇടുക്കി കളക്ടർ. പിന്നോക്ക വിഭാഗ വികസന ഡയറക്ടർ ജോൺ വി സാമുവലിനെ കോട്ടയം കളക്ടറായും നിയമിച്ചിട്ടുണ്ട്.